ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി മത്സരിക്കുന്ന congress നേതാവ് ശശി തരൂരിനെതിരെ വലിയൊരു ആരോപണം, വളരെ ഗുരുതരമായൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് ശശി തരൂരിന് ഒരു ബ്ലാക്ക് മാർക്കായി തുടരുമ്പോൾ മറ്റൊരു ഗുരുതര ആരോപണമാണ് ശശി തരൂരിന് നേരെ ഇപ്പോൾ ഉയർന്നു വന്നത്. 2022 ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ വച്ച് ശശി തരൂർ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി എന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഉയർത്തിക്കാട്ടി തരൂരിനെതിരെ ചോദ്യങ്ങളുമായി അമിത് മാളവ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലം congress സ്ഥാനാർത്ഥി ശശി തരൂർ ഹോട്ടലിൽ വച്ച് സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്ന് സുപ്രീം കോടതി അഭിഭാഷകന്റെ വെളിപ്പെടുത്തലുണ്ട്. 2022 ഒക്ടോബർ 11-ന് ഡൽഹിയിലെ ഹോട്ടലിലാണ് സംഭവം നടന്നത്. സ്ത്രീയുടെ പരാതി മൂടിവെക്കാൻ പ്രമുഖ മാധ്യമപ്രവർത്തകനായ കരൺ ഥാപ്പർ ശ്രമിച്ചുവെന്നും അഭിഭാഷകനായ ജയ് ആനന്ദ് ഹെദ്രായ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന ശശി തരൂരിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്ത് BJP IT cell മേധാവി അമിത് മാളവ്യ രംഗത്ത് വന്നു. congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച കോൺഗ്രസിന്റെ പോസ്റ്റർ ബോയിയായ ശശി തരൂരിന്റെ ഔചിത്യത്തിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നതെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഭാര്യയുടെ ദുരൂഹമായ മരണത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് സംശയാസ്പദമാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഇതും കൂടി പുറത്തു വന്നത്. ഇരയുടെ നിശബ്ദത മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തരൂരും ഥാപ്പറും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും ബിജെപി നേതാവ് പറയുന്നു. സുപ്രീം കോടതി അഭിഭാഷകന് ജയ് ആനന്ദ് ഹെദ്രായുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് സംഭവം ആദ്യം പുറത്തു വന്നത്. കരൺ ഥാപ്പർ ഇതുമായി ബന്ധപ്പെട്ട് അയച്ച സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടും ജയ് ആനന്ദ് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇരയ്ക്കൊപ്പം നിൽക്കുന്നതിന് പകരം വൃത്തികെട്ട ശശിയെ പിന്തുണയ്ക്കുകയാണ് ഥാപ്പർ ചെയ്തതെന്നാണ് അഭിഭാഷകൻ എക്സിൽ കുറിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരു വലിയ ചോദ്യമായി നിലനിൽക്കുകയാണ്. ശശി തരൂർ ഉറപ്പായും ഇതിനുത്തരം പറഞ്ഞേ മതിയാകൂ. മാത്രമല്ല, സംഭവം മറച്ചുവച്ച മാധ്യമപ്രവർത്തകനും ബിജെപിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് മറച്ചുവച്ച മാധ്യമപ്രവർത്തകന്റേതുൾപ്പെടെയുള്ള പേരുകൾ പുറത്തു വരും എന്ന് വേണം കരുതാൻ. തരൂരിന് എതിരായി ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ ബിജെപിക്ക് അനുകൂലമാകാനാണ് സാധ്യത. തിരുവനന്തപുരത്ത് കൊണ്ടുപിടിച്ച പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരിക്കും ഈ വെളിപ്പെടുത്തൽ. ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും പ്രതിഫലിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അത് ബിജെപിക്ക് വലിയ നേട്ടമായിരിക്കും ഉണ്ടാക്കുന്നത്.